ഒരല്പം വലിയ ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാലേ ദേ ഇങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ചോറിന് വേറെ കറിയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ജോലിയും കഴിയും, നല്ല ടേസ്റ്റുമാണ്. ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ക്ലീൻ ചെയ്ത് വെച്ച ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെമ്മീനാണ്. ചെമ്മീൻ നന്നായിട്ട് വൃത്തിയാക്കി അതിൻ്റെ നടുക്കുള്ള കുടലെല്ലാം മാറ്റി ഉപ്പിട്ട് കഴുകി വെള്ളമൊന്നുമില്ലാതെ എടുത്തു വയ്ക്കണം. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് അധികം ചേർക്കരുത്, ഏകദേശം ഒരു അര ടീസ്പൂൺ അടുപ്പിച്ച് മതി. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി വേണം. രണ്ട് തരം മുളക് പൊടിയുണ്ട്, കാശ്മീരിയും സാദയും. ഒരു ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വറുത്തെടുത്താൽ നല്ലൊരു prawns fry റെഡിയായി കിട്ടും. നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതിൽ inchi വെളുത്തുള്ളി അത് രണ്ടും ചതച്ചത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ചതച്ച വെളുത്തുള്ളി ഒരു ടീസ്പൂൺ, inchi ചതച്ചത് ഒന്നര ടീസ്പൂൺ, ഇത്രയും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്ത് വയ്ക്കണം. കുറഞ്ഞത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ വെച്ചതിന് ശേഷം പൊരിച്ചെടുത്താൽ മതി. വറുത്തെടുക്കേണ്ടത് വെളിച്ചെണ്ണയിലാണ്, അതാണ് രുചി. അപ്പോൾ നമുക്ക് എത്രത്തോളം chemmeen fry ചെയ്തെടുക്കണോ അത് കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ചെറുതായിട്ടൊന്ന് മാറും. നല്ല രുചിക്കായിട്ട് ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് പിറ്റേന്നോ അതല്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് അരമണിക്കൂറിന് മുമ്പ് എടുത്തിട്ട് വറുത്തെടുത്താൽ മതി. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആ ചെമ്മീൻ മുഴുവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒന്ന് വേകട്ടെ. ഇതാ ഇപ്പോൾ മൂന്ന് മിനിറ്റിന് ശേഷം ആ ചെമ്മീനിലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും ചെമ്മീൻ അത്യാവശ്യം വെന്ത് കിട്ടും. ഈ ചെമ്മീൻ വേവിക്കുമ്പോൾ ഒത്തിരി സമയമിട്ട് വേവിക്കരുത്. അങ്ങനെ വേവിച്ചാൽ ചെമ്മീൻ ഹാർഡായി പോവും. മാക്സിമം ഒരു എട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കുക്കിംഗ് പൂർത്തിയാവും. ഇതാ ഇപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ദാ ഇതിൽ ആ മുളകെല്ലാം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇളക്കുമ്പോഴേക്കും റെഡിയാവും. മൊത്തം എട്ട് മിനിറ്റ് അത്രയും മതി. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you. Thanks for watching.